Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സേഫായിരിക്കണേ. ഇപ്പം എല്ലായിടത്തും പകർച്ചപ്പനിയും ഡെങ്കുവും എലിപ്പനിയൊക്കെ നടക്കുകയാണല്ലേ. എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിച്ചും നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിച്ചും ആരോഗ്യമൊക്കെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, ചക്കയാണ് താരം. ചക്ക മാത്രമല്ല കേട്ടോ, ചെമ്മീനുണ്ട്. ഇപ്പോൾ ചെമ്മീൻ ചാകരയാണല്ലേ, അതിൻ്റെ സമയമാണല്ലേ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വില കുറവുണ്ട്. ഇവിടെ 2 കിലോ 150 രൂപയാണ് കേട്ടോ ഇവിടെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അമ്മ അവിടെ ചക്ക വെട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ ആ സമയം കൊണ്ട് വേഗം എന്താ പറയുക ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ദേ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടിയിട്ട് സബോള, ഇഞ്ചി, പച്ചമുളകും ഒക്കെ ആക്കി മസാലകളൊക്കെ മൂത്ത സമയത്ത് ദേ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റട്ടാ. അതിനിടയിൽ അമ്മ പറഞ്ഞു നമുക്ക് ചെമ്മീനും കായിട്ടും വെച്ചാലോ എന്ന് പറഞ്ഞു. എന്നാൽ ശരി, കായില്ലല്ലോ. അങ്ങനെ ഞാൻ നേന്ത്രക്കായ വാങ്ങാൻ പോയി. തൊട്ടടുത്ത കടയിൽ നിന്ന് നേന്ത്രക്കായൊക്കെ വാങ്ങിയിട്ട് വന്നു. അതും അമ്മ അരിഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അത് അപ്പുറത്തെ വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ശനിയാഴ്ച സ്കൂളുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ പോയത് കാരണം വാങ്ങാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർ വാങ്ങിയിട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇത്തിരി ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഞാൻ വെച്ച് അതൊന്ന് നന്നായി തിള വന്നപ്പോൾ ഞാൻ നമ്മുടെ ചെമ്മീനിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ബാക്കിയുള്ള ചെമ്മീനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതേ അമ്മ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇതുവരെ ചെമ്മീനും കായിട്ടിട്ടും ഈ നാളികേരപ്പാൽ ഒഴിച്ചൊന്നും ഞാൻ വെച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അനുസരിച്ചാണ് ഞാൻ നേന്ത്രക്കായൊക്കെ അതേ വാങ്ങി കൊണ്ടുവന്ന് ചെയ്യണത്. കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ ചെമ്മീൻ റോസ്റ്റ് വെക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത്തിരി ചെമ്മീൻ തലേദിവസം വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതേ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ നേന്ത്രക്കായ അരിഞ്ഞ്, പിന്നെന്താ ഇത്തിരി സബോളയും പിന്നെ ചുവന്നുള്ളിയൊക്കെയാണ് നല്ലത് കേട്ടോ. ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്, ഇഞ്ചി പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇത്തിരി മതി, മഞ്ഞപ്പൊടി, അതുപോലെ മുളക് പൊടിയൊക്കെ ഇട്ട് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഇത് റെഡി ആയിട്ടുകൊണ്ടിരിക്കുകയാണ്. 1-2 മിനിറ്റ് കൂടി അവിടെ ഇരുന്ന് അടഞ്ഞ് വേവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ അവിടെ ചക്ക പൊളിച്ചിട്ട് തരുന്നതിൻ്റെ അനുസരിച്ച് ഞാനിവിടെ ചെറുതായിട്ട് അരിയാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അടുപ്പത്ത് രണ്ട് കറികളും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സമയം ഒട്ടും പാഴാക്കണ്ടെന്ന് കരുതിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നേന്ത്രക്കായ വേവണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നി നേന്ത്രക്കായനെ ഒന്ന് തന്നെ ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചാൽ മതിയായിരുന്നു, ഒന്നോ രണ്ടോ അടി അടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി. പിന്നീട് നേന്ത്രക്കായ നന്നായി വെന്തതിന് ശേഷം വേണം നമ്മുടെ ചെമ്മീൻ അതിലിടാൻ. ചെമ്മീൻ അതിൻ്റെ ഒപ്പം തന്നെ 1-2 കൊടപ്പുളി ഇടാം കേട്ടോ. ഒരു കൊടപ്പുളി അങ്ങനെ ഇട്ടാൽ മതി. എനിക്ക് കൂടുതലായിട്ടാണ് തോന്നിയത് ഞാനിട്ടത്. ഞാൻ നന്നായി തിളച്ചപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് കൊടപ്പുളി മാറ്റിയായിരുന്നു പിന്നീട്. അപ്പോൾ നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെമ്മീനൊക്കെ ഇട്ടിട്ട് കുറേ നേരമായി നന്നായിട്ട് ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കാച്ചാണ് കുറച്ച് ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് തെൻപാലൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് സെറ്റാക്കാന്ന് വെച്ചു. നല്ല ഇവിടെ നമ്മുടെ അപ്പോഴേക്കും ഈ കറി റെഡി ആയിട്ടുണ്ട്, ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വില കുറയുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ചെമ്മീനും കായും എന്തായാലും ഇതുവരെ വെച്ചിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞല്ലോ അമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഷയാണ് വലിയ ഇഷ്ടമില്ല ചെമ്മീനും കായും ഇട്ടിട്ട് വെക്കണത് ഇഷ്ടമില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഷയാനും പിള്ളേർക്കും വേണ്ടി ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ അവർക്ക് ഇഷ്ടമായിട്ട് ചെമ്മീൻ ഇന്നലെ വറുത്തൊക്കെ വെച്ചായിരുന്നു, 2 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെയുള്ളതാണ് ഇത് ചെമ്മീനും കായിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടാണ്. നിങ്ങളിതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കട്ടാ. അപ്പോൾ ഈ കൂട്ടാനിലേക്ക് ഉള്ളി കാച്ചണ സമയത്ത് ഞാൻ ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി ഗ്ലാമർ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ നമ്മുടെ കറി അങ്ങോട്ട്. ഇതാ ഉച്ചയായി, നല്ല വിശപ്പുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ നല്ല പണിയുണ്ടായിരുന്നു. പുറത്ത് കുറേ തുണികളുണ്ടായിരുന്നു. അതൊക്കെ വെയിലത്തിട്ട് വന്നു. ഒന്ന് റെസ്റ്റ് ചെയ്ത സമയത്ത് ദേ സമയം 4 മണിയായി. കുട്ടികൾ വരാറായി. എന്നാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇത്രയും നേരം പണിയെടുത്തല്ലേ. എന്നാൽ പിന്നെ ചെറുതായിട്ടൊന്ന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അതാകുമ്പോൾ സിമ്പിളല്ലേ. അപ്പോൾ അത് കുട്ടികൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ ചക്ക നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതെടുത്ത് വേഗം അങ്ങോട്ട് നല്ല സൂപ്പറായിട്ട് കാച്ചി, കുത്തുമുളകൊക്കെ ഇട്ട് കാച്ചി, എന്താ പറയുക, ഉപ്പേരി, ചക്കുപ്പേരി. അപ്പോൾ ഞാനും എനിക്ക് അമ്മയും ചക്കുപ്പേരി ഒക്കെ കഴിച്ചു. എന്താ ചായക്ക് ഇതേ കുട്ടികൾക്ക് ഇതേ നൂഡിൽസും അവിടെ റെഡിയാക്കി. ഇതുപോലെ മഞ്ഞപ്പൊടിയും നല്ല കുത്തുമുളകൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കാച്ചിയത്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റായിരുന്നു. പിന്നെന്താ, കട്ടൻ ചായക്ക് നല്ല സൂപ്പറല്ലേ നമ്മുടെ ചക്കപ്പേരി. അപ്പോൾ അതാണ് ഞങ്ങളിന്ന് 4 മണിക്ക് കഴിച്ചത്. കുട്ടികൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതാണ് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കണം. അത് തന്നെയല്ല, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ വയറിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്. ആ കാര്യം ഇങ്ങനെ നീണ്ടിട്ടുള്ളൊരു നാര് പോലത്തെ അതിങ്ങനെ വലിച്ചെടുത്ത് കളഞ്ഞ് നല്ല ക്ലീൻ ആക്കണം കേട്ടോ. അത് മറക്കല്ലേ, അല്ലെങ്കിൽ ഛർദി വയറുവേദനയൊക്കെ വരും.
ചിലർക്ക് ചെമ്മീൻ കഴിക്കുമ്പോൾ അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ.
കുട്ടികളവിടെ നൂഡിൽസ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒപ്പം പോയിട്ടിരുന്ന് ഈ ചക്കപ്പേരിയും കട്ടൻ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.